നമ്മൾ പറയുന്ന പോലെ സംഗതി ചെയ്തു തരും.
എങ്ങനെയായാലും കൊള്ളാം, അടിപൊളിയായിരിക്കണം.
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഓണമൊക്കെ ആഘോഷിക്കുന്നത് കൊള്ളാം, കള്ളും കുടിച്ച് പേക്കുത്ത് കാണിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല.
ഇവിടെ കളികൂടിയെ പറ്റി ആലോചിക്കുകയല്ല, ഓണത്തിനെ പറ്റി മാത്രം.
ഓണത്തല്ലി ഇവിടെ ഒരു ഐറ്റം ആക്കിയിട്ടില്ല. വെറുതെ അതിന് നീ ട്രോഫി മേടിക്കാൻ നോക്കണ്ട.
ഓണം മലയാളികളുടെ ദേശീയ ഉത്സവം, അതെങ്കിലും ഒന്ന് ആഘോഷിക്കാനുള്ള അവസരം ജോസിന് കൊടുക്കുക.
എൻ്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെ ആഘോഷം എന്ന് പറഞ്ഞാൽ അത് കള്ളുകുടിയാ.
ഓണത്തല്ലൊരു പ്രോഗ്രാമാണ്, അതിനവസരമുണ്ട്, ധൃതി വെക്കരുത്.
നിനക്ക് അങ്ങോട്ടൊന്ന് പോകാമോ? ഞങ്ങളിതൊന്ന് പ്ലാൻ ചെയ്യട്ടെ.
ആ പ്ലാനിങ് ഒക്കെ കൊള്ളാം, അവസാനം അയ്യോ പോയടീന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നേക്കരുത്.
കാലാവസ്ഥക്കാരെ വിളിച്ച് പറഞ്ഞേരെ ഇടിയോടുകൂടിയ മഴ മാറിപ്പോയിന്ന്.
കാര്യങ്ങൾ സ്പീഡാക്ക്. എങ്ങനെയാ പരിപാടി?
ഗംഭീരമായിരിക്കണം. ഇതുപോലെ ഒരു ഓണാഘോഷം ഇനി നാട് കാണരുത്.
നീ നാട്ടുകാരുടെ കാര്യം വിട്, നീ അടുത്ത ഓണത്തിന് കാണുമെന്നുള്ളത് കണ്ടത്.
നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ താങ്ങിക്കൊണ്ടിരുന്ന കാര്യം നടക്കല. നമുക്ക് കറിയാച്ചനെ അങ്ങോട്ട് വിളിക്കാം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
അവൻ ഓണത്തിന്റെ കെട്ടുവിട്ട് കാണുകയല്ല, അങ്ങോട്ട് പോയി കാണേണ്ടി വരും.
അങ്ങോട്ടെങ്കിലും അങ്ങോട്ട് കാര്യങ്ങൾ ചറപറാന്ന് നടക്കണം.
ആ അത് തന്നെ.
ഓണം കഴിഞ്ഞല്ലോ, ഊഞ്ഞാലടിച്ചല്ലോ, അങ്ങനെ ആ ഓണവും തീർന്നു, കുപ്പിയും കാലിയായി. എന്റെ ദൈവമേ, അടുത്ത കുപ്പിക്കുള്ളൊരു വഴി ഉണ്ടാക്കി തരണേ.
മോനെ കറിയാച്ചാ,
എന്റെ ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടോ.
കറിയാച്ചാ, ഇവിടെ ഞങ്ങളാ.
ഇവന്മാരായിരുന്നു എന്നാ കോളും കൊണ്ട് വന്നതാണ് ചേട്ടന്മാരെന്നെ ഈ വഴിക്കൊക്കെ.
കറിയാച്ചാ, നമുക്ക് ഓണം ഒന്ന് ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്നുള്ളതാ.
അടുത്ത കൊല്ലത്തേക്കുള്ള ബുക്കിംഗ് ഞാൻ തുടങ്ങിയിട്ടില്ല. ചേട്ടന്മാര് പോയിട്ട് 5-6 മാസം കഴിഞ്ഞു പോവാ.
അടുത്ത വർഷത്തേക്കല്ല, ഈ വർഷത്തെ.
ഓർമ്മയെല്ലാം പോയോ? ഓണം കഴിഞ്ഞൊന്നും അറിഞ്ഞില്ലേ? പശുവും ചത്തു, മോരിലെ പുളിയും തീർന്നു. അന്നേരം ആ ഓണം ആഘോഷിക്കാൻ വന്നിരിക്കുന്നത്.
3 കേസാ കറിയാച്ച ഞങ്ങളെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എന്റെ ദൈവമേ, നീ പറഞ്ഞു വിട്ടതാണോ ഉമ്മാരെ?
ആലോചന കമ്മിറ്റി തുടങ്ങുമ്പോൾ തൊട്ടുണ്ടല്ലോ പൂക്കുറ്റി അടിയായിരിക്കും.
ഇത് നിങ്ങൾ നേരത്തെ പറയണ്ടേ? ഓണം നമ്മുടെ ദേശീയ ഉത്സവമല്ലേ, അത് എപ്പം വേണമെങ്കിലും ആഘോഷിക്കാന്നല്ലേ. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു വർഷം മുഴുവൻ തന്നെ അങ്ങ് ആഘോഷിച്ചേക്കാം.
എങ്ങനെയാ നമുക്ക് തുടങ്ങേണ്ടത്?
ആ, നമുക്ക് 2 ബിയർ തുടങ്ങാവുന്നേ.
അതൊക്കെ ഓക്കെ, സംഭവം കളർഫുൾ ആക്കണം.
അതിനെന്നാ വിസ്കി, ബ്രാൻഡി, റമ്മ, അങ്ങനെ പല കളറാക്കിയേക്കാം. ആർപ്പോ ആർപ്പോ.
ഇയാളെന്തിനാ വാലിന് തീ പിടിച്ച പോലെ ഇങ്ങനെ നടക്കുന്നേ?
അറിയച്ചാ, നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കണ്ടേ?
തുടങ്ങാം, അവനിഞ്ഞ് വന്നോട്ടെ.
ഇനി ആരാ വരാനുള്ളേ?
ജോസേ,
ജോസ് എവിടെ പോയി?
ജോസ് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാ.
ഒരു സാധനം വാങ്ങാനില്ലല്ലോ.
അതല്ലെന്നേ, മാവേലിയുടെ സാധനങ്ങൾ. ആ അതാ വന്നല്ലോ.
ഓ, എല്ലാം തീർന്നു. അവൾ ഇങ്ങോട്ട് തന്നെ നോക്കി അവിടെ നിൽക്കുകയാണല്ലോ.
ഇതെന്നാ അവിടെ കൊണ്ടുപോയി വെക്കുന്നേ? വീട്ടിലോട്ട് കൊണ്ടുവരാൻ മേലേ?
ആ, അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ, അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ.
കുടയ്ക്ക് ഇച്ചിരി ഈർപ്പമുണ്ട്, അതൊന്ന് ഉണങ്ങട്ടെ കൊണ്ട് വെയിലത്ത് വെച്ചതാ.
ഞാനേ മാവേലിയുടെ കിരീടവും കുടയും കണ്ടിട്ടില്ല, ഒന്ന് കാണട്ടെ.
അതിന് ഇനി നേരമുണ്ടല്ലോ, അത് അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. ആ കുടയുടെ കാലിന് ഇച്ചിരി ഇളക്കമുണ്ട്, നീ പോയി ഒരു കുപ്പി തണുത്ത വെള്ളം എടുത്തോണ്ട് വാ. വെള്ളം ഒഴിച്ച് വേണം ഉറപ്പിക്കാൻ.
ആയിക്കോട്ടെ, നല്ല തണുത്ത വെള്ളം എടുത്തു. തണുത്ത വെള്ളം ഒഴിച്ചാ വേഗം ഉറയ്ക്കും.
എന്നാ ഒരു ഗ്ലാസ് കൂടെ എടുത്തു.
ക്ലാസ്സിൽ ഒഴിച്ച് ഉറപ്പിക്കാം, വെറുതെ വെള്ളം വീശാക്കണ്ടല്ലോ.
നിങ്ങൾ എന്നെ തലയും മാറിയില്ല പറയുന്നേ. ആദ്യം കുപ്പി എടുക്ക്, ഓരോന്ന് ഒഴിച്ച് തുടങ്ങാൻ നമുക്ക്.
നിങ്ങളൊന്ന് അടങ്ങ്, അതിനുള്ള വഴികളല്ലേ ഞങ്ങൾ നോക്കുന്നത്.
കുപ്പിയുണ്ടെന്ന് പറഞ്ഞാലേ അവള് മാവേലിയെ മാത്രമല്ല നമ്മളെല്ലാവരെയും പാതാളത്തിലോട്ട് താക്കും.
ഇങ്ങനെ പാത്തും പതുങ്ങി ഇങ്ങനെ രണ്ടെണ്ണം അടിക്കുന്നേ.
ഇവിടെ ഇങ്ങനെ പറ്റുള്ളൂ. തങ്കച്ചന്റെ ബാച്ചിലേഴ്സ് പാർട്ടി വരെ ഇതുപോലെ ഞങ്ങൾ ഇവിടെ ഗംഭീരമായിട്ട് നടത്തിയതാ.
ഇവിടെ എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടിയോ? ഏട്ടാ, എൻ്റെ ചെറുക്കൻ്റെ കല്യാണത്തിന് ചെലവ് ചെയ്തല്ലേ?
അതേന്ന് നിങ്ങൾക്കൊരു ഗുമ്മായിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതാ.
കരിയാച്ചാ വെള്ളം റെഡി, നിങ്ങൾ ചെന്ന് കാലൊഴി അല്ല കാലേലൊഴിച്ച് ഉറപ്പിക്കേ.
ഞാൻ ഉറപ്പിക്കാമായിരുന്നു.
എല്ലാവർക്കും കൂടെ ഉറപ്പിക്കാന്നേ, ഇടയ്ക്കിടയ്ക്ക് പോയി വെള്ളം ഒഴിക്കണം.
ഇതെന്നാ ഇത്ര ഉത്സാഹം?
കാലം നിറച്ചാലേ പരിപാടികൾ ഉഷാറാകുള്ളൂ.
കുടയുടെ കാലേ.
എങ്ങനെയുണ്ട്? കാലം ഉറയ്ക്കുന്നുണ്ടോ?
ചെറിയൊരു പെരുപ്പുണ്ട്, നിങ്ങൾ എന്ന് കലയൊഴി.
എന്നാ ഞാൻ ഒന്ന് നോക്കട്ടെ.
എൻ്റെ വീട്ടുകാരെയും കൂടെ വിളിക്കണം. ഇത്രയും വലിയ പരിപാടി വെച്ചിട്ട് എൻ്റെ വീട്ടുകാരെ വിളിച്ചില്ലേ മോശമാണ്.
എൻ്റെ വീട്ടുകാരെ വിളിക്കണ്ട, പക്ഷേ ഭാര്യയുടെ വീട്ടുകാരെ വിളിക്കണം. അല്ലെ അവൾ പശു.
ആരെ വേണേ വിളിക്കാം, പക്ഷേ ചെലവ് ഈക്വലായിരിക്കും. പോളിങ് കൃത്യമായിട്ട് ഇടുകയും വേണം.
നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ, വീട്ടിലോട്ട് ഉണ്ണാൻ വിളിച്ചിട്ടേ കാശ് ചോദിക്കാൻ?
കാശ് ഇടണമെങ്കിൽ ഉണ്ടല്ലോ, അവളുടെ വീട്ടുകാരെ വിളിക്കണ്ട.
നല്ല സൂപ്പർ സാധനം. ചെല്ലേ കൊടേ ഓലക്കുട.
സാധനോ? ഇത് എന്നൊക്കെ ഈ പറയുന്നേ? ഞാൻ പോവാണേ, വല്ല ആവശ്യമുണ്ടേ വിളിച്ചേര്.
നിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല, അകത്തോട്ട് ഗെറ്റ് ഔട്ട്. ആ വാതിലൂടെ അടച്ചേരെ, ഞങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആകണ്ട. അവള് പോയി വേഗം ഉള്ള നേരത്തിനെ ഉള്ളത് അടിച്ചു തീർക്കാം, വേഗം നാട്ടെ.
ഒഴിക്കടാവേ, ഒഴിക്ക്.
ഒഴിക്ക് ഒഴിക്ക്.
അതിന്റെ രീതിക്ക് പറ. ഇതേ ഒരെണ്ണം മാറ്റി പിടിച്ചാലോ?
ഇത് എന്നാ ബഹളാ? പാട്ടിന്റെ റിഹേഴ്സലായിരിക്കും. പാട്ടും ബഹളവും ഇല്ലെങ്കിൽ എന്നാ ഓണോ?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാനാണ് മാവേലി. ദേ ഒരു തർക്കം ഉണ്ടാകരുത്.
ഇവിടെ നിങ്ങൾ മാവേലിയാകുന്നതിനെ ആർക്കാ തർക്കം? നമുക്ക് ഇത് തർക്കമുണ്ടോ?
I don't believe in argument.
ആ ഇത്തേ ഇംഗ്ലീഷ് വന്നു തുടങ്ങി.
Once I am in സായിപ്പിന്റെ കിച്ചൺ.
നമുക്ക് ആ തള്ള നിർത്താം. ഓണത്തിനിടയിൽ ഫ്രൂട്ട് കച്ചവടമില്ല.
ഇനി കിരീടധാരണം. ആ
ആ
മാവേലി നാടു വാണിട്ടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആടുവാണിടുങ്കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഇതെന്നാ എല്ലാരും പോയോ? എനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ. എൻ്റെ ദൈവമേ, ഇതുങ്ങൾ നന്നാകുകയല്ലേ? കുടിച്ചു മുടിക്കുമോ?
ഓണമല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
ഊഞ്ഞാലിടും. എൻ്റെ മാവേലി, നിന്റെ നല്ല കാലം ഇനി ഞങ്ങൾക്കുണ്ടാവുമോ?
ജോസഫേ, ഇനി ആ നല്ല കാലം വരുവോ?
ഏത് കാലമാണ്? ശാരായ വിഷം പോലെ ഉണ്ടായിരുന്ന കാലമാണോ?